നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിച്ച ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനമിരിക്കും എന്ന റിപ്പോർട്ട്. വിവേകാനന്ദ പാറയിലാണ് 2 ദിവസത്തെ ധ്യാനമെന്നാണ് സൂചന. മോദി 2019 കേദാർനാഥിൽ ധ്യാനമിരുന്നിരുന്നു. മെയ് 30-നാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാനിക്കുന്നത്. തുടർന്ന് തിരുവനന്തപുരത്ത് എത്തിയ ശേഷമായിരിക്കും പ്രധാനമന്ത്രി കന്യാകുമാരിയിലേക്ക് തിരിക്കുക. ജൂൺ 1-ന് തിരിച്ച് ഡൽഹിയിലേക്ക് പോകും. 2019 കേദാർനാഥിലെ ഗുഹയിലാണ് പ്രധാനമന്ത്രി ധ്യാനമിരുന്നത്. ഇത് വലിയ തോതിലുള്ള വാർത്തകളും ചർച്ചകളുമായിരുന്നു. പ്രധാനമന്ത്രിക്കെതിരെ ട്രോളുകളും അന്ന് പ്രത്യക്ഷപ്പെട്ടു. രാജ്യത്ത് അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ദിവസമാണ് ഇത്തവണ മോദി ധ്യാനത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. മൈസൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി താമസിച്ച ഹോട്ടലിന്റെ കുടിശ്ശികയായി കിടക്കുന്ന ബില്ല് സംസ്ഥാന സർക്കാർ അടയ്ക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തതായി സംസ്ഥാന വനമന്ത്രി ഈശ്വർ ഖണ്ഡ്രെ പറഞ്ഞു. 2023 ഏപ്രിൽ 9-ന് പ്രോജക്ട് ടൈഗർ പദ്ധതിയുടെ 50-ാം വാർഷികത്തിൽ പങ്കെടുക്കാനാണ് നരേന്ദ്രമോദി മൈസൂരുവിൽ എത്തിയത്. ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയമായിരുന്നതിനാൽ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുണ്ടായില്ല. എങ്കിലും ഹോട്ടലിന്റെ ബിൽ സർക്കാർ അടയ്ക്കും. ബില്ലടച്ച് ഇക്കാര്യത്തിലുള്ള ആശയക്കുഴപ്പം അവസാനിപ്പിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. മൈസൂരുവിലെ റാഡിസൺ ബ്ലൂ ഹോട്ടലിലാണ് മോദി താമസിച്ചത്. വനം വകുപ്പിനെ പലതവണ ഓർമ്മിപ്പിച്ചിട്ടും ബിൽ അടയ്ക്കാത്തതിനെ തുടർന്ന് നിയമ നടപടിക്കൊരുങ്ങുകയായിരുന്നു ഹോട്ടൽ ഉടമകൾ. 3 കോടി രൂപ ചെലവ് പ്രതീക്ഷിച്ചായിരുന്നു അതോറിറ്റി പരിപാടി സംഘടിപ്പിച്ചത്. പക്ഷേ ചെലവ് 6.33 കോടിയായി ഉയർന്നു. 3 കോടി മാത്രമേ കേന്ദ്ര സർക്കാർ അനുവദിച്ചുള്ളൂ. ബാക്കി തുക അനുവദിക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്ന് ദേശീയ കടുവ സംരക്ഷണ അതോറിറ്റി നിലപാടെടുത്തതാണ് പ്രശ്നമായത്. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും വോട്ട് ജിഹാദിന് ആഹ്വാനം ചെയ്തെന്നും അതിർത്തിക്കപ്പുറത്തുള്ള ജിഹാദികൾ ഇവരെ പിന്തുണയ്ക്കുന്നു എന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം ആരോപിച്ചിരുന്നു. ഉത്തർപ്രദേശിലെ ഒരു തെരഞ്ഞെടുപ്പ് റാലിയിലാണ് മോദി ഇത്തരത്തിൽ പരാമർശങ്ങൾ നടത്തിയത്. ഇന്ത്യ സഖ്യം രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനല്ല ശ്രമിക്കുന്നത് എന്നും പിന്നോട്ടടിപ്പിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നും മോദി ആരോപിച്ചിരുന്നു. അവരുടെ അജണ്ട രാജ്യത്തെ വികസനമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാകിസ്ഥാനിൽ ഇന്ത്യ സഖ്യകക്ഷികളായ കോൺഗ്രസിൻ്റെയും SP-യുടെയും വിജയത്തിനായി പ്രാർത്ഥന നടക്കുകയാണ്. അതിർത്തിക്കപ്പുറമുള്ള ജിഹാദികൾ മുഴുവൻ അവരെ പിന്തുണയ്ക്കുന്നു. ഇവിടെ വോട്ട് ജിഹാദിനായി കോൺഗ്രസും SP-യും ആഹ്വാനം ചെയ്യുന്നു എന്നും മോദി കുറ്റപ്പെടുത്തി. മതാടിസ്ഥാനത്തിലുള്ള സംവരണത്തെ എതിർത്തതിന് ഇന്ത്യ ജമാഅത്ത് തന്നെ അധിക്ഷേപിക്കുകയാണെന്നും ഇന്ത്യ സഖ്യത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് മോദി കൂട്ടിച്ചേർത്തു. അതേസമയം ബ്രഹ്മോസ് മിസൈൽ വാങ്ങാൻ തയ്യാറായ രാജ്യങ്ങളെ കോൺഗ്രസ് തടസ്സപ്പെടുത്തി എന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. ഇതിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും മുഖ്യമന്ത്രിയാകണമെന്ന് താൻ ആഗ്രഹിക്കുന്നതായി ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ തെറ്റായി പറഞ്ഞത് വാർത്തകളിൽ നിറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ പാറ്റ്നയിൽ നടന്ന തെരഞ്ഞെടുപ്പ് റാലിയിലായിരുന്നു നിതീഷ് കുമാറിന് അബദ്ധം പറ്റിയത്. 73-കാരന്റെ നാക്കുപിഴ വേദിയിലെ മറ്റ് നേതാക്കൾ പെട്ടെന്ന് തിരുത്തിയതോടെ അദ്ദേഹവും തിരുത്തി. നരേന്ദ്രമോദി വീണ്ടും മുഖ്യമന്ത്രിയാകണം, അപ്പോൾ ഇന്ത്യ വികസിക്കും, ബീഹാർ വികസിക്കും, എല്ലാം സംഭവിക്കും എന്നായിരുന്നു നിതീഷ് കുമാർ പറഞ്ഞത്. ഉടൻ മറ്റ് നേതാക്കൾ ഇടപെട്ടതോടെ സ്വയം തിരുത്തി. താൻ ഉദ്ദേശിച്ചത് നരേന്ദ്രമോദി വീണ്ടും പ്രധാനമന്ത്രിയാകുകയും ഇന്ത്യ മുന്നോട്ട് പോവുകയും ചെയ്യുമെന്നാണ് പറഞ്ഞത് എന്ന് തന്നെ നിതീഷ് കുമാർ തിരുത്തി പറഞ്ഞു. 2020 ബീഹാറിൽ നിന്നുള്ള മുതിർന്ന നേതാവ് അന്തരിച്ച രാംവിലാസ് പാസ്വാന് വേണ്ടി നിതീഷ് കുമാർ വോട്ട് ചോദിച്ചതിന് തൊട്ടുപിന്നാലെയാണ് അദ്ദേഹത്തിന് ഈ ഒരു നാക്കുപിഴ വന്നത്.